അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് ആക്കാൻ പോകുന്നത് ബ്രെഡ് പിസയാണ്. എല്ലാ ടൈമും ഉമ്മയാണ് കുക്കിംഗ് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇന്നെന്തായാലും ഞാനാണ് കേട്ടോ കുക്കിംഗ് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ Ponnusvlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നാക്കാൻ പോകുന്നത് ബ്രെഡ് പിസയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പതിനാല് ബ്രെഡ് ബോക്സ് പീസിലാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്ത് ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ രണ്ട് സവോളയും അതുപോലെ തന്നെ ഒരു വലിയ ക്യാപ്സിക്കവും ചെറിയതാ ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബീഫ് പൊരിച്ചാണ് കേട്ടോ. ആദ്യം മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചു, അത് കഴിഞ്ഞതിന് ശേഷം പൊരിച്ചെടുത്തു. പിന്നെ നമ്മുടെ മയോണൈസ് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് സോസ് ഒഴിച്ച് ഒറിഗാനോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ലാസ്റ്റ് നമ്മൾ ഇടേണ്ട ചീസാണ്. ഇത് ലാസ്റ്റ് ഇടേണ്ട ഒറിഗാനോ ആണ് ഞാനിപ്പോൾ പറഞ്ഞ സാധനം. പിന്നെ നമ്മുടെ ചില്ലി ഫ്ലെക്സ് ആണ് കേട്ടോ ഇത്. അപ്പൊ നമുക്കിനി നേരെ പരിപാടിയിലോട്ടേക്ക് പോവാം. അപ്പോൾ ഈ ഒരു ബീഫ് വേവിച്ചതിൽ ചെറിയൊരു മാറ്റം ഉണ്ട് കേട്ടോ. ഉപ്പും കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിച്ചതാണ്. അപ്പോൾ അടുപ്പത്ത് പാൻ വെച്ച് തീ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ ബീഫ് പൊരിച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഈ വെളിച്ചെണ്ണ നമുക്ക് തികയത്തില്ല, കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. മതി. ഈ എണ്ണ ചൂടായി വരുമ്പോൾ വേണം നമുക്ക് ബ്രെഡ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതേ വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കട്ട് ചെയ്ത ബ്രെഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു ബ്രെഡ് ചെറുതായിട്ട് മൊരിഞ്ഞു വരണം കേട്ടോ. അങ്ങനെ മൊരിഞ്ഞു വന്നിട്ട് കാണിച്ചു തരാവേ. അപ്പൊ ഇതേ ബ്രെഡ് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ഉള്ളിയും ക്യാപ്സിക്കവും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇതൊന്ന് വഴന്ന് വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ക്യാപ്സിക്കവും ബ്രെഡും സവോളയും ഇവിടെ നന്നായി വഴന്ന് വന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത മയോണൈസും സോസും ഒറിഗാനോ ഇട്ട് കൊടുക്കാവേ. നമ്മുടെ മൈക്കിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് തന്നെ മൈക്ക് ഓഫായി പോയിട്ടുണ്ടായിരുന്നു. നമ്മളത് കുറച്ച് കഴിഞ്ഞിട്ടായിരുന്നു അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരുടെ അടുത്ത് സോറി പറയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാവേ.
അപ്പോൾ മയോണൈസ് ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് ഇളക്കിയിട്ട് കാണിച്ചു തരാവേ. ആ ഇത് ഞാൻ യൂട്യൂബ് ഒന്നും നോക്കിയിട്ടില്ല കേട്ടോ, ഞാൻ എൻ്റെ ഐഡിയയിൽ അങ്ങ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊരിച്ച് ബീഫ് ഇട്ട് കൊടുക്കാം. പട്ടി കുരക്കുന്നുണ്ട് ഗൈസ്. നമുക്കിനി ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഈ നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി രുചി വരാൻ വേണ്ടിയിട്ട് നേരത്തെ ഞാൻ കുറച്ച് ഒറിഗാനോ ഇട്ടുള്ളൂ, നമുക്ക് കുറച്ചും കൂടി ഒറിഗാനോ ഇട്ട് കൊടുക്കാവേ. കയ്യിൽ തന്നെ എടുത്ത് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ കൂടുതലായി പോവും. നമ്മൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടെ ചീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കവറ് ചെയ്യാൻ എത്രത്തോളം നമുക്ക് കവർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് ചീസ് സൈഡിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കണം, എന്നാലേ നമുക്കിത് മെൽറ്റായി അങ്ങ് കിട്ടത്തുള്ളൂ. ഓക്കെ, എത്ര ചീസ് എടുത്താലും പ്രശ്നമൊന്നുമില്ല. ഗൈസ്, ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, കാരണം ഇപ്പം തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പാക്കറ്റിലാണ് കിട്ടുന്നത്. അപ്പോൾ അത് തൊലിച്ച് വരുമ്പോഴത്തേക്കും പൊളിച്ച് വരുമ്പോഴത്തേക്കും ഒരു സമയം എടുക്കും. ഓക്കെ, അപ്പോൾ ഈ ചീസിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഇട്ട് കൊടുത്തുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കാവേ, വെതറി അങ്ങ് ഇട്ട് കൊടുക്കാം. ചീസൊക്കെ നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. പിന്നെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പം നമ്മുടെ ബ്രെഡ് പിസ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ശരിക്കും ഇത് ചില്ലി ഫ്ലെക്സിൻ്റെ ഫ്ലേവറൊക്കെ അടിയിലോട്ട് അങ്ങ് ഇറങ്ങി പോകണം. അപ്പോൾ അത് ഇറങ്ങിപ്പോണെങ്കിൽ നമ്മൾ അടച്ച് വെക്കണം. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് മെൽട്ടായിട്ട് കാണിച്ചു തരാമേ. തീ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ബ്രെഡ് പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിൽ എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അർത്ഥം ചില്ലി ഫ്ലെക്സിൻ്റെ ഫ്ലേവർ മൊത്തം അടിയിലോട്ട് ഇറങ്ങിയെന്നാണ്. അപ്പോൾ ഇത് ഇതാണ് നമ്മുടെ മൊത്തത്തിലെ ബ്രെഡ് പിസ്സയുടെ ലുക്ക് കണ്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി അടിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.